പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ജീവന്റെ നാഥനായ ദൈവത്തിന് ഉണ്ണീശോയെ നൽകിയ പരിശുദ്ധ മാതാവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. വിവാഹം കഴിഞ്ഞ് വർഷങ്ങൾ പിന്നിട്ടിട്ടും ഒരു കുഞ്ഞിനായി കാത്തിരിക്കുന്നവർ, ചികിത്സകൾ നടത്തിയിട്ടും ഫലമില്ലാതെ നിരാശരായവർ, ഗർഭസ്ഥ ശിശുക്കൾ അലസിപ്പോകുന്ന വേദന അനുഭവിക്കുന്നവർ, ഇവർക്കായി ഈ പ്രാർത്ഥന സമർപ്പിക്കുന്നു. സാറായിക്കും എലിസബത്തിനും കുഞ്ഞിനെ നൽകിയ ദൈവം നമ്മുടെ പ്രാർത്ഥനയെ കേൾക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല എന്ന വചനം നമുക്ക് ധ്യാനിക്കാം. വാർദ്ധക്യത്തിൽ എലിസബത്തിന് യോഹന്നാനെ നൽകിയതും കന്യകയായ മറിയത്തിന് ഈശോയെ നൽകിയതും ദൈവത്തിൻ്റെ അത്ഭുതങ്ങളാണ്. കുഞ്ഞുങ്ങളില്ലാത്തതിൻ്റെ പേരിൽ സമൂഹത്തിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും പരിഹാസങ്ങൾ ഏൽക്കേണ്ടി വന്നവരുടെ കണ്ണുനീർ അമ്മ കാണുന്നുണ്ട്. സൗഖ്യദായികയായ മാതാവേ, കൃപാസനം രാജ്ഞി, ഒരു കുഞ്ഞിനായി ആഗ്രഹിക്കുന്ന ഓരോ ദമ്പതികളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. വന്ധ്യതാ സംബന്ധമായ എല്ലാ ശാരീരിക തടസ്സങ്ങളും നീക്കിത്തരണമേ. ഗർഭപാത്രത്തിലെ തകരാറുകൾ, ഹോർമോൺ വ്യതിയാനങ്ങൾ, മറ്റാരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ ഈശോയുടെ തിരുനാമത്തിൽ സുഖമാകട്ടെ. മെഡിക്കൽ റിപ്പോർട്ടുകളിൽ പറയുന്ന കുറവുകളെ ദൈവത്തിൻ്റെ അത്ഭുതകരമായ സ്പർശനത്താൽ പരിഹരിക്കണമേ. ചികിത്സകൾ നടത്തുന്നവർക്ക് അത് ഫലപ്രദമാകാൻ കൃപ നൽകണമേ. അമ്മേ, പൂർവികരിൽ നിന്നോ മറ്റു വന്ന ശാപങ്ങൾ മൂലം ഉദരഫലം തടസ്സപ്പെടുന്നുണ്ടെങ്കിൽ അത് നീ മാറ്റിത്തരണമേ. മാതാവേ, കുടുംബത്തിൽ ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കാൻ കൊതിക്കുന്ന മാതാപിതാക്കളുടെ ഹൃദയഭാരം അമ്മ മാറ്റണമേ. ഗർഭം ധരിക്കാൻ ഭയപ്പെടുന്നവർക്ക് ധൈര്യം നൽകണമേ. ഉദരത്തിൽ ജീവന്റെ തുടിപ്പുണ്ടാകുവാനും ആ ജീവൻ 10 മാസം സുരക്ഷിതമായി വളരുവാനും അമ്മ കാവൽ നിൽക്കണമേ.
അലസിപ്പോകാൻ സാധ്യതയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് കുഞ്ഞിനെ പൊതിഞ്ഞു പിടിക്കണമേ. മക്കളില്ലാത്തതിൻ്റെ പേരിൽ ദമ്പതികൾക്കിടയിലുണ്ടാകുന്ന വഴക്കുകൾ മാറ്റി ഐക്യം നൽകണമേ. അമ്മേ, ഞങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന കുഞ്ഞിനെ ഞങ്ങൾ ദൈവമഹത്വത്തിനായി ഇപ്പോൾ തന്നെ സമർപ്പിക്കുന്നു. സാമുവലിനെ ദൈവത്തിന് വിട്ടുകൊടുത്ത ഹന്നയെപ്പോലെ ഞങ്ങളുടെ മക്കളെയും അമ്മയുടെ സംരക്ഷണയിൽ വളർത്തുമെന്ന് ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. നിരാശയുടെ ഇരുൾ മാറി ഞങ്ങളുടെ വീടുകളിൽ സന്തോഷത്തിൻ്റെ വിളക്ക് തെളിയട്ടെ. അടുത്ത വർഷം ഈ സമയത്ത് ഒരു കുഞ്ഞിനെ കൈകളിലേന്തി അമ്മയ്ക്ക് നന്ദി പറയുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വിശ്വാസത്തോടെ ഞങ്ങൾ ചോദിക്കുന്നു, അമ്മ വഴി ഞങ്ങൾക്കുത്തരം ലഭിക്കുമെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. പ്രിയമുള്ളവരെ, ഈ നിമിഷം നമുക്ക് നമ്മുടെ ഉദരഫലത്തിനായി തീക്ഷ്ണമായി പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. അമ്മയുടെ പ്രത്യേക അനുഗ്രഹവും ദൈവത്തിൻ്റെ ജീവശ്വാസവും നിങ്ങളുടെ കുടുംബത്തിൽ ഒരു പുതിയ സന്തോഷം നിറയ്ക്കട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.